ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഇന്ത്യൻ റെയിൽവേയുടെ റെയിൽവേ സ്റ്റേഷനുകളിലുള്ള താമസ സൗകര്യത്തെ കുറിച്ചാണ്. അതായത് നമ്മളൊരു യാത്ര പോകുന്ന സമയത്ത് നമ്മൾ ഏതെങ്കിലും പ്രധാനപ്പെട്ട സ്റ്റേഷനുകളിലൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്കുള്ള ഒരു പ്രധാന ബുദ്ധിമുട്ടാണ് അതിൻ്റെ അടുത്തുള്ള ഏതെങ്കിലും ഒരു നല്ല ഹോട്ടലൊക്കെ കണ്ടെത്തി നമ്മൾ റൂം എടുത്ത് അവിടെ താമസിക്കുക എന്നുള്ളത്. എന്നാൽ ഇന്ത്യൻ റെയിൽവേയിൽ റെയിൽവേ റിട്ടയറിംഗ് റൂംസ് എന്ന് പറയുന്ന ഒരു സംവിധാനമുണ്ട്. ഇത് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് ആ സ്റ്റേഷനിൽ തന്നെ താമസിക്കുകയും നിങ്ങളുടെ അടുത്ത ട്രെയിനിൻ്റെ സമയത്തോ അല്ലെങ്കിൽ നിങ്ങൾക്ക് പോകാനുള്ള സ്ഥലത്തേക്കോ അവിടെ നിന്നും ഫ്രഷ് ആയിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലി ആയിട്ടൊക്കെ അവിടെ താമസിക്കുന്നതിനുള്ള സൗകര്യമുണ്ട്. അതാണ് ഇന്ത്യൻ റെയിൽവേ റിട്ടയറിംഗ് റൂംസ് എന്ന് പറയുന്ന സംവിധാനം. അപ്പോൾ ഇതിലെങ്ങനെ ബുക്ക് ചെയ്യാം, എവിടേക്കാണ് ഈ സൗകര്യങ്ങൾ, ഇത്തരം കാര്യങ്ങളെക്കുറിച്ചും ഇവിടെ എങ്ങനെ ബുക്ക് ചെയ്യാം എന്ന കാര്യത്തെക്കുറിച്ചൊക്കെ ഇന്ന് നമ്മൾ സംസാരിക്കും. ആദ്യം നമ്മൾ ഈ റെയിൽവേ റിട്ടയറിംഗ് റൂം ബുക്ക് ചെയ്യുന്നതിന് വേണ്ട ഒരു പ്രധാന കാര്യം എന്താണെന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ എവിടേക്കാണോ യാത്ര ചെയ്യുന്നത് അവിടേക്കുള്ള ടിക്കറ്റ് എടുത്തിരിക്കണം. ആ ടിക്കറ്റ് RACയോ അല്ലെങ്കിൽ കൺഫേം ടിക്കറ്റോ ആയിരിക്കണം. വെയിറ്റിംഗ് ലിസ്റ്റ് ടിക്കറ്റുകൾക്ക് ഇത്തരത്തിലുള്ള ഈ റെയിൽവേ റിട്ടയറിംഗ് റൂമിലുള്ള ബുക്കിംഗ് സാധിക്കില്ല. കൺഫേം ടിക്കറ്റാണ് അല്ലെങ്കിൽ RAC ടിക്കറ്റുകളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ഗൂഗിൾ എടുത്തുകൊണ്ട് റെയിൽവേ റിട്ടയറിംഗ് റൂംസ് എന്ന് അടിച്ചു കഴിഞ്ഞാൽ rr.irctc.co.in എന്ന് പറയുന്ന ഒരു വെബ്സൈറ്റ് ഓപ്പൺ ആവും. അവിടെ നിങ്ങൾക്ക് എന്റർ PNR എന്ന് പറഞ്ഞിട്ട് ഒരു സംഭവം കാണാം. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് രണ്ട് തരത്തിൽ ഒരു ഇത് വരും. ഒന്ന് നിങ്ങളോട് ലോഗിൻ ചെയ്യാൻ വേണ്ടി പറയും. ലോഗിൻ ചെയ്യണമെങ്കിൽ ഒന്നുകിൽ നിങ്ങൾക്ക് IRCTCയുടെ ഒരു ID ഉണ്ടാവണം. അതായത് നിങ്ങൾ റെയിൽവേ ടിക്കറ്റ് എടുക്കാൻ ഉപയോഗിക്കുന്ന IRCTC ID password കൊടുത്തുകൊണ്ട് അതിൽ ലോഗിൻ ചെയ്യാം. ഇനി അതല്ല, അപ്പോൾ നിങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് എടുത്തിട്ടുള്ള ഒരു ടിക്കറ്റാണ് നിങ്ങളുടെ കയ്യിലുള്ളത്. ആ ടിക്കറ്റ് ഉപയോഗിച്ചാണ് നിങ്ങൾക്ക് യാത്ര ചെയ്യുന്നത്. പക്ഷേ ആ ടിക്കറ്റിൽ നിങ്ങൾക്ക് ഒരു റൂം ബുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളതിൽ ഗസ്റ്റ് ലോഗിൻ എന്ന് പറയുന്ന ഒരു സംവിധാനമുണ്ട്. ആ ഗസ്റ്റ് ലോഗിൻ അടിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ മൊബൈൽ നമ്പറും നിങ്ങളുടെ ഇമെയിൽ IDയും കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിലേക്ക് ലോഗിൻ ആവും. അപ്പോൾ നിങ്ങളതിൽ നിങ്ങളുടെ PNR number കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ സോഴ്സ് സ്റ്റേഷനിലാണോ ഡെസ്റ്റിനേഷൻ സ്റ്റേഷനിലാണോ നിങ്ങൾക്ക് റൂം വേണ്ടത് എന്ന് ചോദിക്കും. അപ്പോൾ നിങ്ങളിപ്പോൾ ഷൊർണൂരിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് യാത്ര ചെയ്യുകയാണ്, നിങ്ങൾക്ക് തിരുവനന്തപുരത്താണ് ഈ സൗകര്യം വേണ്ടതെന്നുണ്ടെങ്കിൽ, അതായത് ഒന്നാമത് ഷൊർണൂരിൽ നമുക്ക് റിട്ടയറിംഗ് റൂംസ് അവൈലബിൾ അല്ല, തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിൽ റിട്ടയറിംഗ് റൂംസ് അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ ഡെസ്റ്റിനേഷൻ സ്റ്റേഷൻ എടുക്കുക. അതെടുത്തു കഴിഞ്ഞാൽ അവിടെയുള്ള സ്റ്റേഷനിലെ ഏതൊക്കെ കാറ്റഗറിയിൽ പെട്ട റൂമുകളുണ്ട് എന്നുള്ളത് കാണിച്ചു തരും. ഇത്തരം റിട്ടയറിംഗ് സ്റ്റേഷനുകളിൽ നമുക്ക് dormitory, AC rooms, non AC rooms, suite rooms, ഇങ്ങനെ നാലോ അഞ്ചോ തരത്തിലുള്ള റൂമുകൾ, ഫാമിലി റൂംസ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള റൂമുകൾ ഉണ്ടാവും. അത് ഓരോ സ്റ്റേഷനുകളിലും വ്യത്യസ്തമായിരിക്കും, ഓരോ സ്റ്റേഷനുകളുടെയും റൂമുകളുടെ റേറ്റും വ്യത്യസ്തമായിരിക്കും. എന്നാലും നമുക്ക് തിരുവനന്തപുരത്തൊക്കെ നമുക്കൊരു dormitory facility, non AC dormitory facility നമുക്ക് 12 മണിക്കൂർ സമയത്തേക്ക് നമുക്കൊരു 350 രൂപയ്ക്ക് ഉപയോഗിക്കാം. അത് തന്നെ AC ആണെന്ന് ഒരു 500 രൂപയുടെ ഉള്ളിലുള്ള കാശ് കൊണ്ട് നമുക്ക് ഈ ഫെസിലിറ്റി ഉപയോഗിക്കാൻ സാധിക്കും. അതേപോലെ തന്നെ ഫാമിലി റൂമാണെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ, അതായത് മൂന്നോ നാലോ പേർക്കും താമസിക്കാവുന്ന റൂം കിട്ടും. ഇനി AC rooms ആണെന്നുണ്ടെങ്കിൽ അത് കിട്ടും. ഇതിനുള്ള ഒരു ലിസ്റ്റ് വരും. ഇതിൽ ഏതാണോ നമുക്ക് വേണ്ടത് അത് നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. ഇനി ഇതിന്റെ അടുത്തൊരു സൗകര്യം എന്താണെന്നുണ്ടെങ്കിൽ രണ്ട് തരത്തിൽ, അതായത് രാവിലെ 7 മണിക്കും വൈകുന്നേരം 7 മണിക്കും ചെക്ക് ഇൻ ചെയ്യാവുന്ന തരത്തിലുള്ള ഒരു സ്ലോട്ടുകൾ ഇതിൽ അവൈലബിൾ ആയിരിക്കും. സാധാരണ നമ്മൾ ഈ ഹോട്ടലുകളിലേക്ക് ബുക്കിങ്ങിന് ഉണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ട് എന്ന് പറയുന്നത് ഉച്ചയ്ക്ക് 12 മണിക്കായിരിക്കും അധിക ഹോട്ടലുകളുടെയും ചെക്ക് ഇൻ. ഇവിടെ അങ്ങനെയല്ല, നിങ്ങൾ റെയിൽവേയിൽ നിങ്ങൾ ആ സ്റ്റേഷനിൽ എത്തുന്ന സമയം കണക്കാക്കിക്കൊണ്ട് ഇപ്പോൾ നിങ്ങൾ രാത്രി 10 മണിക്കാണ് റെയിൽവേ സ്റ്റേഷനിൽ എത്തുന്നതെങ്കിൽ വൈകുന്നേരം 7 മണി മുതലുള്ള സ്ലോട്ട് നിങ്ങൾക്ക് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ദിവസം കാലത്ത് 7 മണി വരെയോ അല്ലെങ്കിൽ അടുത്ത ദിവസം വൈകുന്നേരം 7 മണി വരെയോ ഉള്ള സ്ലോട്ടുകൾ, അതായത് 24 മണിക്കൂറിൻ്റെയോ 12 മണിക്കൂറിൻ്റെയോ സ്ലോട്ടുകളായിട്ട് തിരഞ്ഞെടുത്തുകൊണ്ട് ആ റൂം നിങ്ങൾക്ക് ബുക്ക് ചെയ്യാൻ സാധിക്കും.
ഇപ്പോൾ നിങ്ങൾ
സ്ക്രീനിൽ കാണുന്നത് പോലെ ഏത് റൂമാണോ നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ ആ റൂം സെലക്ട് ചെയ്യും. AC റൂമാണെന്നെങ്കിൽ AC select ചെയ്യും. അതേപോലെ ഏത് ഡേറ്റിലാണ് നിങ്ങൾക്ക് ചെക്ക് ഇൻ ചെയ്യേണ്ടത്. സാധാരണ ഈ ഡെസ്റ്റിനേഷൻ സ്റ്റേഷനുകളിൽ നിങ്ങൾ എത്തുന്ന ഡേറ്റും അതിൻ്റെ അടുത്തുള്ള രണ്ട് ഡേറ്റുകളും നിങ്ങൾക്ക് അവിടെ ഇങ്ങനെ ഈ റൂമുകൾ അവൈലബിൾ ആവും. ഇപ്പോൾ 10-ാം തീയതി നിങ്ങൾ തിരുവനന്തപുരത്ത് എത്തുകയാണെങ്കിൽ 10-ാം തീയതി, 11-ാം തീയതി, 12-ാം തീയതി ഇങ്ങനെ 3 ദിവസത്തേക്ക് റൂമുകൾ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. എന്നാൽ സോഴ്സ് സ്റ്റേഷൻ ആണെന്നുണ്ടെങ്കിൽ സ്റ്റേഷൻ്റെ 2 ദിവസം മുൻപ് മുതൽ നിങ്ങൾക്ക് സോഴ്സ് സ്റ്റേഷനിൽ നിങ്ങൾക്ക് അക്കോമഡേഷൻ അവൈലബിൾ ആയിരിക്കും.
ഇത് പുറപ്പെടുന്ന.
പിന്നെ അത് സെലക്ട് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾ ചെക്ക് ഇൻ ടൈം സെലക്ട് ചെയ്യുക. 12 മണിക്കൂർ വേണോ 24 മണിക്കൂർ വേണോ എന്നുള്ള കാര്യം സെലക്ട് ചെയ്യുക. നിങ്ങളുടെ ആ ഒരു PNR-ലുള്ള ആളുകളുടെ എല്ലാവരും പേര് സെലക്ട് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് അവരുടെ ഡീറ്റെയിൽസ് എല്ലാം ഫില്ല് ചെയ്യണം. ആധാർ നമ്പർ അല്ലെങ്കിൽ നിങ്ങളുടെ ID പ്രൂഫിൻ്റെ നമ്പർ എന്താണെന്നുണ്ടെങ്കിൽ ആ ഡീറ്റെയിൽ കൊടുക്കണം. അതിനുശേഷം ഇതേപോലെ നെക്സ്റ്റ് അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പേയ്മെൻറ്റിനുള്ള ഓപ്ഷൻ വരും. അതിൽ നിങ്ങൾക്ക് കാർഡ് ഉപയോഗിച്ചുകൊണ്ടോ UPI payment ഉപയോഗിച്ചോ അല്ലെങ്കിൽ നെറ്റ് ബാങ്കിങ് ഉപയോഗിച്ചുകൊണ്ടോ ഇത് ബുക്ക് ചെയ്യാം. അപ്പോൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ റൂം കൺഫേം എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് മെസ്സേജ് വരും. നിങ്ങൾക്ക് ആ റൂം ഉപയോഗിക്കുകയും ചെയ്യാം. ഇൻ കേസ് എന്തെങ്കിലും കാരണം കൊണ്ട് നിങ്ങൾക്ക് ക്യാൻസൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതേ മെയിൽ IDയും മൊബൈൽ നമ്പറും അടിച്ചു കൊടുത്തുകൊണ്ട് ഇതേപോലെ ലോഗിൻ ചെയ്ത്, അല്ലെങ്കിൽ നിങ്ങളുടെ യൂസർ ID പാസ്വേഡും അടിച്ചു കൊടുത്തുകൊണ്ട് ലോഗിൻ ചെയ്തിട്ട് നമുക്ക് ഇത് സെലക്ട് ചെയ്തിട്ട് ക്യാൻസലിങ് ചെയ്യാം. ഒരു ചെറിയ ക്യാൻസലേഷൻ ചാർജ് പിടിച്ച് ബാക്കിയുള്ള എമൗണ്ട് നമുക്ക് തിരിച്ച് റീഫണ്ട് ആവുകയും ചെയ്യും. അപ്പോൾ ഇതിൻ്റെ ഒരു ഗുണം എന്താണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു PNR എടുത്തു കഴിഞ്ഞാൽ ആ PNR ഉപയോഗിച്ചുകൊണ്ട് പോകുന്ന സ്റ്റേഷൻ ഏതാണോ അവിടെ നിങ്ങൾക്ക്, അല്ലെങ്കിൽ എവിടെ നിന്നാണോ പോകുന്നത് ആ സ്റ്റേഷനിൽ നിങ്ങൾക്ക് റൂം ബുക്ക് ചെയ്യുന്നതിനുള്ള സൗകര്യം ഉണ്ടായിരിക്കും. ചെറിയ പൈസയ്ക്ക് നല്ല, അതായത് അവിടെ ഉള്ള ഫെസിലിറ്റികൾ എന്താണ് എന്നെല്ലാം കൃത്യമായിട്ട് ഈ റൂമിലുള്ള ഫെസിലിറ്റികളെ കുറിച്ചൊക്കെ അതിൽ എഴുതിയിട്ടുണ്ടാവും. അധികവും എല്ലാത്തിലും ഹോട്ട് വാട്ടർ ഉണ്ടായിരിക്കും. ഇന്ത്യൻ ടൂറിസ്റ്റ് ഇതാണോ, ടോയ്ലറ്റ് ആണോ, യൂറോപ്യൻ ടോയ്ലറ്റ് ആണോ, ഇത്തരം കാര്യങ്ങളെക്കുറിച്ചും അവിടെ എന്തെല്ലാം ഫെസിലിറ്റീസ് ആണുള്ളത് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചും ഡീറ്റെയിൽ ആയിട്ട് കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ടാവും. റൂമിന്റെ വലിപ്പമടക്കം ഇതിൽ മാർക്ക് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ വളരെ നമുക്ക് ഉറപ്പായിട്ടും അല്ലെങ്കിൽ വളരെ ഒരു ഗ്യാരണ്ടി ആയിട്ടുള്ള ഒരു റൂമിന്റെ സൗകര്യങ്ങളോട് കൂടിയിട്ട് അതും വളരെ സുരക്ഷയോട് കൂടിയിട്ട് നിൽക്കാവുന്ന ഒരു സംവിധാനമാണ് റെയിൽവേയുടെ റിട്ടയറിംഗ് റൂംസ്. മറ്റൊരു ഗുണം എന്താണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഒരു പുറത്താണ്, റെയിൽവേ സ്റ്റേഷൻ പുറത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ വണ്ടി പുറപ്പെടുന്നതിൻ്റെ ഒരുപാട് നേരത്തെ നമുക്ക് ചെക്കൗട്ട് ചെയ്തിട്ട് റെയിൽവേ സ്റ്റേഷനിൽ വന്നിരിക്കേണ്ട ബുദ്ധിമുട്ടുകളൊക്കെ വരും. റെയിൽവേയുടെ ഉള്ളിൽ തന്നെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വണ്ടി പോകുന്ന സമയത്തിൻ്റെ ഒരു അരമണിക്കൂർ മുമ്പ് നിങ്ങൾക്ക് ചെക്കൗട്ട് ചെയ്ത് നേരെ അധികവും ഫസ്റ്റ് ഫ്ലോറിലായിരിക്കും അല്ലെങ്കിൽ ഗ്രൗണ്ട് ഫ്ലോറിലായിരിക്കും. അവിടെ നിന്ന് നേരെ പ്ലാറ്റ്ഫോമിലേക്ക് വന്ന് നിങ്ങൾക്ക് വണ്ടി കയറാനും യാത്ര ചെയ്യാനും സാധിക്കും. അപ്പോൾ റെയിൽവേ നൽകുന്ന വളരെ നല്ല ഒരു സൗകര്യമാണ് റെയിൽവേ റിട്ടയറിംഗ് റൂംസ്. അടുത്ത പ്രാവശ്യം നിങ്ങൾ ദൂര സ്ഥലങ്ങളിലേക്കൊക്കെ യാത്ര ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ചെന്നിറങ്ങുന്ന റെയിൽവേ സ്റ്റേഷനിൽ ഈ സൗകര്യം ഉണ്ടോ എന്ന് നോക്കുക. ഇന്ത്യയിലെ 374 സ്റ്റേഷനുകൾ, പ്രധാന സ്റ്റേഷനുകളിൽ ഇന്ന് റെയിൽവേ റിട്ടയറിംഗ് റൂംസ് അവൈലബിൾ ഉണ്ട്. കൂടാതെ ഒട്ടുമിക്ക വലിയ സ്റ്റേഷനുകളിലും നമ്മൾക്ക് AC waiting ഹാളും അവൈലബിൾ ആണ്. AC waiting hall ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ അങ്ങനെ നമ്മളുടെ PNR കൊടുത്തുകൊണ്ട് ഒരു മണിക്കൂറിന് 30 രൂപ മുതൽ 50 രൂപ വരെയുള്ള പൈസ കൊടുത്തുകൊണ്ട് ഒരു മണിക്കൂർ നേരെ നമുക്ക് ആ AC waiting hall ഉപയോഗിക്കാനുള്ള സൗകര്യമുണ്ട്. ഇതെല്ലാം ഇന്ത്യൻ റെയിൽവേ നമുക്ക് നൽകുന്ന സൗകര്യങ്ങളാണ്. ഇത് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന സൗകര്യങ്ങളാണ്. അപ്പോൾ അടുത്ത യാത്രയിൽ ഈ ഒരു കാര്യം നിങ്ങൾക്ക് ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിക്കുന്നു. അതേപോലെ തന്നെ ഈ കാര്യം അറിയാൻ താല്പര്യമുള്ള നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.